ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു പപ്പായയുടെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റാണിത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ വലിയൊരു പപ്പായയാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഇതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാം. ഇനി ഇതൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് പഞ്ചസാര, അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചൊന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി മറ്റൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് ഈ നമ്മുടെ പപ്പായ അതിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മൾ തിളക്കാൻ വെച്ചിട്ടുള്ള പഞ്ചസാര സിറപ്പിലേക്ക് ഒരു 4 ഏലക്കായ, സ്ട്രോബെറി മിക്സാണ്, അതൊരു 4 തുള്ളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പപ്പായ ഇവിടെ ഹാഫ് വേവായി വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ഓരോന്നായിട്ട് ഈ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതൊരു ഓവർ നൈറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി പിറ്റന്നാൾ രാവിലെയാണ് ഇതെടുത്ത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതായത് നല്ല ആ സിറപ്പിലൊക്കെ കിടന്ന് നല്ല ജ്യൂസായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഓരോന്നോരോന്നായിട്ട് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സിറപ്പ് അത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഒരു ഡെക്കറേഷനും കൂടി ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്. ഇനി ഇത് ഡ്രൈ ആയി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇങ്ങനെ നല്ല ടേസ്റ്റാണ്. നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. Okay, bye. അപ്പോൾ എല്ലാവരും.